എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബിക ആനന്ദൻ, തൃശ്ശൂർ. അപ്പോൾ ഇന്ന് എൻ്റെ വീഡിയോ പൂജാരിമാർക്കും ഉപാസകർക്കും ജ്യോതിഷന്മാർക്കും ഭക്തന്മാർക്കുമുള്ളതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന ഞാൻ പറഞ്ഞിട്ടുള്ള വ്യക്തികൾ ശ്രദ്ധിച്ച് എൻ്റെ വീഡിയോ കേൾക്കുക. ഇത് സംഭവിച്ചതായിരിക്കാം, അല്ലെങ്കിൽ സംഭവിക്കാൻ പോകുന്നതായിരിക്കാം. നിങ്ങൾ ജാഗ്രതരാവണം. ഇത് ചിലവർക്ക് സംഭവിച്ചിട്ടുണ്ടാവും, ചിലവർക്ക് സംഭവിക്കാൻ പോണതാണ്. അപ്പോൾ എനിക്കറിയുന്ന അറിവ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. നിങ്ങളത് മനസ്സിലാക്കുക. ഇതിൻ്റെ അവസാനം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇങ്ങനെ അകപ്പെട്ട് പോയാൽ നിങ്ങൾക്ക് രക്ഷപ്പെടേണ്ട വഴി അത് ചെയ്താൽ മതി. അപ്പോൾ ജ്യോതിഷം, ഇപ്പം നമ്മൾ ഒരു ജ്യോതിഷിയാണ്. നമ്മൾ വീട്ടിൽ ജ്യോതിഷം നോക്കുന്നു, ആൾക്കാർ വരുന്നു. അപ്പുറം ഇപ്പുറമൊക്കെ നമ്മുടെ ദേശത്ത് ജ്യോതിഷന്മാരുണ്ടായിരിക്കും. ഇവരൊക്കെ കേൾക്കും, ഇന്ന ജ്യോതിഷൻ്റെ അവിടെ ഇത്ര വരുമാനം, ഇത്ര ജനം എന്നൊക്കെ നമുക്ക് കേൾക്കാൻ കഴിയും. അങ്ങനെയാവുമ്പോൾ ജ്യോതിഷന്മാർക്ക് ജ്യോതിഷന്മാരോട് തന്നെ ശത്രുത ഉണ്ടാവാൻ വഴിയുണ്ട്. അപ്പം നമ്മുടെ വരുമാനം, നമ്മുടെ ശക്തി ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കും. അതുപോലെ തന്നെയാണ് ഉപാസകൻ. അവൻ അല്ലെങ്കിൽ അവൾ ഒരു ഭഗവാനെ ഭഗവതിയെ ഉപാസിച്ച് മറ്റുള്ളവർക്ക് വേണ്ടി കാര്യങ്ങൾ നിറവേറ്റി കൊടുക്കണുണ്ടെങ്കിൽ അവിടെ ജനങ്ങൾ എത്തും, വരുമാനങ്ങളുണ്ടാകും. ഇത് കാണുമ്പോൾ മറ്റൊരു ഉപാസ ഉപാസകന് ഇവരോട് ശത്രുത ഉണ്ടാവാം. അപ്പോൾ ഇതില്ലായ്മ ചെയ്യാൻ ശ്രമിക്കും. അതുപോലെ തന്നെ ഭക്ത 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 ഈ കലിയുഗത്തിൽ ആവശ്യമില്ല. എന്താ വെച്ചാൽ കലിയാണ്. അപ്പോൾ ഭക്തന്മാരെ നശിപ്പിക്കാൻ കലി പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും. അപ്പം നിങ്ങൾ വളരെ ശ്രദ്ധിക്കണം. നിങ്ങൾ എന്നല്ല, ഞാനടക്കമുള്ളവർ. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ വന്ന കാര്യമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അനുഭവിച്ചറിഞ്ഞ കാര്യമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. മനസ്സിലാവുന്നുണ്ടോ? ഞാൻ ആരും നശിച്ച് കാണാൻ ആഗ്രഹിക്കുന്നില്ല. ഏത് ഉപാസകരാവട്ടെ, ഏത് ജ്യോതിഷരാവട്ടെ, നന്നായ എനിക്കൊന്നുമില്ലെങ്കിലും ഒരു ദിവസം നിങ്ങളുടെ അവിടെ വന്ന് ഇരുന്നാൽ ഒരു നേരത്തെ ഭക്ഷണം എനിക്ക് കിട്ടില്ലോ, അല്ലെങ്കിൽ എനിക്ക് ഇന്നൊരു വ്യക്തി ഉണ്ടല്ലോ എന്ന് ചിന്തിക്കുന്നത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്.
അപ്പോൾ നമ്മളിപ്പോൾ ജ്യോതിഷം നോക്കാതിരിക്കുന്നു, അതിൻ്റെ അവിടെ പല ജ്യോതിഷന്മാരും ഉണ്ടാവും. നമുക്ക് വരുമാനം ഉണ്ടാവുന്നത് നമ്മുടേതായ കർമ്മം കൊണ്ടും നമ്മൾ ചെയ്യുന്നതായിട്ടുള്ള ഭക്തി കൊണ്ടും വിശ്വാസം കൊണ്ടും നമ്മൾ പറയുന്ന വാക്കുകൾ സത്യമാവുന്നത് കൊണ്ടാണ്. പക്ഷെ ഇതൊന്നും ഇതൊന്നും അനുഭവിക്കാൻ തയ്യാറില്ലാത്ത ചില ജ്യോതിഷന്മാരുണ്ടാവും. അവർക്ക് വെറുതെ ഇരുന്ന് പണം ഉണ്ടാക്കണം. അപ്പം എന്തുണ്ടാവും? നമ്മുടെ വരുമാനം ഇല്ലാതെയാക്കി നമ്മൾ നശിക്കാനുള്ള മാർഗം അവർ നോക്കും. അതുപോലെ തന്നെയാണ് ഉപാസകരും. ഉപാസകർ ഇതുപോലെ തന്നെ അവരുടെ മൂർത്തികളെ വെച്ച് മറ്റുള്ളവർക്ക് നന്മകൾ ചെയ്തു കൊടുക്കും. അവിടെ വരുമാനങ്ങളുണ്ടാവും. അപ്പോൾ അതെങ്ങനെയെങ്കിലും ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി മറ്റുള്ള ഉപാസകർ ശ്രമിക്കും. ഭക്തന്മാർ ഭക്തന്മാർ എന്ന് പറഞ്ഞാൽ ഇന്ന് ഭക്തന്മാരുടെ ആവശ്യമില്ല. ഇത് കലിയുഗമാണ്. ഇവിടെ കലിക്കാണ് പ്രധാനം. ഭക്തനെ ഇല്ലായ്മ ചെയ്യുകയാണ് കലിയുടെ പ്രധാനം. അതുകൊണ്ട് ഭക്തനിലേക്ക് കലി ബാധിക്കാം. അപ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന അനുഭവങ്ങൾ. അപ്പോൾ നമ്മൾ ഓരോ ഉപാസകനും ജ്യോതിഷനും ഭക്തനും ഒക്കെ ഒരു ക്രമങ്ങളുണ്ടാവും, ദിവസക്രമങ്ങൾ. രാവിലെ എത്ര മണിക്ക് എഴുന്നേൽക്കുന്നു, ഇത്ര മണിക്ക് എഴുന്നേറ്റാൽ ചിലവർ ഗായത്രി ജപിക്കുന്നു, ചിലവർ ലളിതാ സഹസ്രനാമം ജപിക്കുന്നു, ചിലവർ ധ്യാനിക്കുന്നു, ചിലവർ ജപിക്കുന്നു, ചിലവർ പൂജാകാര്യങ്ങളിൽ ഏർപ്പെടുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്ക് വസ്ത്രധാരണയിലുണ്ടായിരിക്കും ഒരു വിവരണം. അതേപോലെ തന്നെ നിങ്ങളുടെ ഭക്ഷണ രീതിയിലുണ്ടായിരിക്കും നിങ്ങൾക്കൊരു ക്രമം. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മൾ ഓരോ ദിവസങ്ങളും മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അങ്ങനെ ഇരിക്കുന്ന ആ സമയത്ത് നമുക്ക് പെട്ടെന്ന് മാറ്റങ്ങൾ സംഭവിക്കും. പെട്ടെന്ന് നമുക്ക് മാറ്റങ്ങൾ സംഭവിക്കും. നമ്മൾക്ക് പൂജകൾ മുടങ്ങും, ധ്യാനങ്ങൾ മുടങ്ങും, ഗായത്രി ജപം മുടങ്ങും, ലളിത സഹസ്രനാമം ജപിക്കൽ മുടങ്ങും, നിത്യനാമജപങ്ങൾ തുടങ്ങും, വിളക്ക് വയ്ക്കൽ തുടങ്ങും, പൂജകൾ മുടങ്ങും. ഈ മുടക്കങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം നമുക്ക് മറ്റുള്ളവരുടെ പ്രവൃത്തി കൊണ്ട് വന്ന് ചേരുന്നതാണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഇതൊക്കെ മറ്റുള്ളവരുടെ പ്രവൃത്തി കൊണ്ടാണ് നമുക്ക് വന്നു ചേരുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇതെല്ലാം നമുക്ക് സംഭവിക്കും ഉപ്പാട് ഒരു പുരുഷനോ ഒരു സ്ത്രീയോ നമ്മുടെ അരികിലേക്ക് എത്തും. അവർ അതിമനോഹരമായി സംസാരിക്കുന്നവരായിരിക്കും.
അവരോളം ഭക്തിയില്ല എന്ന് നമുക്ക് തോന്നിപ്പോകും. അത്രയുള്ള അറിവുകളൊക്കെ നമുക്കവർ പറയും. അവരാണ് നമ്മുടെ നാശം. അത് നമ്മൾ ശ്രദ്ധിക്കുക. അവർ വന്ന് കാലുകുത്തിയ പിന്നെ അങ്ങോട്ട് നമ്മുടെ നാശം തുടങ്ങിയെന്നർത്ഥം നമുക്ക് മനസ്സിലാക്കാൻ കഴിയണം ഒരേ വ്യക്തികളെ. ഇതൊന്നും വെറുതെ ഞാൻ ഇരുന്ന് ഭ്രാന്തെടുത്ത് പറയുകയല്ല. ഇതൊക്കെ എൻ്റെ ജീവിതത്തിൽ അനുഭവിച്ച അനുഭവിച്ച് ഞാൻ വലയുന്ന കാര്യമാണ്. ആ വലഞ്ഞതിൽ നിന്ന് ഞാൻ രക്ഷപ്പെട്ടു പോരുന്ന കാര്യമാണ് നിങ്ങളോട് ഞാൻ പറയുന്നത്. നിങ്ങളാരും നശിക്കരുത്. ഏത് ഉപാസകനായാലും നന്നായാൽ ഒരു നേരം എനിക്ക് വന്ന് ഒരു നേരത്തെ ആഹാരം കഴിച്ച് ഒന്ന് തല ചായ്ക്കാൻ കഴിയുമല്ലോ, അത്രേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. ആരും നശിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എല്ലാവരും വളരട്ടെ, അത്രമാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ പെട്ടെന്ന് നമ്മുടെ ജപം മുടങ്ങും, ധ്യാനം മുടങ്ങും, ഗായത്രി ജപം മുടങ്ങും, ലളിത സഹസ്രനാമം മുടങ്ങും, എല്ലാ കാര്യങ്ങളും മുടങ്ങും. അവസാനം നമ്മളെന്ത് ചെയ്യും? നമ്മുടെ ചുറ്റുപാടുള്ള ലോകത്തിലേക്ക് നമ്മൾ പോകും. നമ്മൾ വെറുതെ ചുമ്മാ ഒരാവശ്യമില്ലെങ്കിലും കറങ്ങി നടക്കും. നമ്മൾ കഴിക്കാത്ത ഭക്ഷണമായാലും നമ്മൾ വാരി കഴിക്കാൻ ശ്രമിക്കും. പക്ഷെ നമ്മൾ കഴിക്കില്ല. നമുക്ക് കഴിക്കാൻ തോന്നും, പക്ഷെ നമ്മൾ കഴിക്കില്ല. നമ്മൾക്കൊരു ക്രമം ഉണ്ടായിരുന്നല്ലോ, അത് വിട്ട് നമ്മൾ പോയാലും നമ്മളതൊന്നും ചെയ്യില്ല. എന്നാലും നമുക്ക് തോന്നും നമ്മളത് കാശ് മുടക്കി വാങ്ങിക്കും, പക്ഷെ അവിടെ ഇട്ട് പോകും. ഒഴിഞ്ഞ പറമ്പിലും ബസ് സ്റ്റാൻഡുകളിലും നമ്മൾ പോയി അലയും. വീട്ടിലിരിക്കാൻ നമുക്ക് സമാധാനം കിട്ടില്ല. വീട്ടിലിരിക്കുമ്പോൾ നമുക്കൊരു സുഖം തോന്നില്ല. എവിടെയെങ്കിലുമൊക്കെയും പോകണം, കറങ്ങണം, ഇങ്ങനെയൊക്കെ നമുക്ക് തോന്നും. ക്ഷേത്ര ദർശനങ്ങൾ നമ്മുടെ മുടങ്ങും. ക്ഷേത്രത്തിൻ്റെ മുന്നിൽ പോകുമ്പോൾ തൊട്ട് നക്കും, അതായത് നെറ്റിയിൽ ഇങ്ങനെ തൊട്ട് നക്കണ ഏർപ്പാടുണ്ടല്ലോ, അങ്ങനെ ചെയ്ത് നമ്മൾ പോകും. അവിടെ നമ്മളൊരു ആദരവ് കൊടുക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെ നമുക്ക് സംഭവിക്കാൻ പോകുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് രക്ഷപ്പെടാൻ ഒറ്റ ഒരു മാർഗമേ ഉള്ളൂ. നമ്മുടെ കുടുംബക്ഷേത്രമുണ്ടെങ്കിൽ അവിടെ അവിടെ നമുക്ക് ശക്തിക്കൊത്ത വഴിപാട് ഒരു രൂപയളങ്ങിയിട്ട് പ്രാർത്ഥിച്ചു പോരാൻ നിങ്ങൾക്ക് കഴിയണം. അതുപോലെ നമ്മുടെ തട്ടകത്ത ഭഗവതി ക്ഷേത്രം, നമ്മുടെ ഈ താമസിക്കുന്ന അവിടുത്തെ തട്ടകത്തമ്മ, ആ തട്ടകത്തമ്മയ്ക്കും കുടുംബക്ഷേത്രത്തിലെ ദേവതയ്ക്കും മാത്രമേ നമ്മളതിൽ നിന്നും മോചിപ്പിച്ചു കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. ലക്ഷങ്ങളൊന്നും നമുക്ക് ആവശ്യമില്ല. അവിടെ പോയി കൈകൂപ്പാൻ മാത്രം നമുക്ക് നമ്മുടെ മനസ്സിനെ നമ്മൾ അനുവദിച്ചാൽ മതി. എനിക്കിതൊക്കെ സംഭവിച്ചു, നാളെ ഞാൻ ശരിയാവും, നാളെ ഞാൻ ശരിയാവും, ഇതെല്ലാം മാറ്റി ഞാൻ പൂജ തുടങ്ങും, എല്ലാ കാര്യങ്ങളും ഞാൻ കൃ- കൃത്യമായി ചെയ്യും എന്നൊക്കെ നമുക്ക് തോന്നും. പക്ഷെ ഒരിക്കലും സാധിക്കില്ല. പിറ്റേ ദിവസം നിങ്ങൾ മടി പിടിച്ച് കിടക്കും, നിങ്ങൾ ചെയ്യില്ല. അതുകൊണ്ട് നിർമ്മതമായി നിങ്ങൾ ഇങ്ങനെ ഉണ്ടെങ്കിൽ ചെയ്യേണ്ടത് വേറെ ഒന്നുമല്ല, നിങ്ങൾ തട്ടകത്ത് അമ്പലത്തിൽ പോവുക, കുടുംബക്ഷേത്രത്തിൽ പോവുക, വേണ്ട കഴിവാടുകളും കാര്യങ്ങളും കഴിച്ച് നിങ്ങൾ ഭജിച്ചു കൊണ്ടിരിക്കുക. അപ്പം നിങ്ങൾക്ക് പതുക്കെ പതുക്കെ പഴയ രീതിയിലേക്ക് നിങ്ങൾക്ക് പോകാൻ കഴിയും. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ആ ബെല്ല് ബട്ടണും ചുവന്ന ബട്ടണും ഒന്ന് അമർത്തിയിട്ടില്ലെങ്കിൽ അതൊന്ന് അമർത്തുക. അപ്പോൾ ഇതുപോലെയുള്ള എൻ്റെ നല്ല വീഡിയോകൾ നിങ്ങൾക്ക് കിട്ടും. അപ്പം നമുക്ക് പുതിയ വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും സുഖ സന്തോഷമായിരിക്കും.